സിനിമാ കഥകളെ വെല്ലുന്ന ട്വിസ്റ്റുകൾ കൊണ്ടെന്നും സമ്പന്നമാണ് തമിഴ്നാട് രാഷ്ട്രീയം. സിനിമയും രാഷ്ട്രീയവും തമിഴ് മക്കളെ സംബന്ധിച്ച് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. തമിഴ് സിനിമാ ലോകം ഭരിക്കുന്നവർ തന്നെയാണ് തമിഴ് സർക്കാരിനെ പോലും നയിക്കുന്നത്. നേരത്തെ സിനിമാ ലോകത്ത് നിന്നെത്തി തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പദം വരെ അലങ്കരിച്ച MGRും കരുണാനിധിയും ജയലളിതയുമെല്ലാം മൺമറഞ്ഞെങ്കിലും തമിഴ്നാടിന്റെ ഹൃദയത്തിലാണ് അവർ താമസിക്കുന്നത്. നിലവിൽ തമിഴ് സിനിമാ ലോകത്ത് നിന്ന് രാഷ്ട്രീയതയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് എത്തി നിൽക്കുന്ന നിരവധി പേരുണ്ട്. അക്കൂട്ടത്തിൽ മുൻ പേരുകാരനാണ് സൂപ്പർ താരം വിജയ്. പിന്നെ ഒരു കാലത്ത് തെന്നിന്ത്യ അടക്കി വാണ നടി ഖുഷ്ബു. വിജയ് മറ്റൊരു പാർട്ടിയിലും ചേരാതെ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ കോൺഗ്രസ് വഴി ഖുഷ്ബു ഇപ്പോൾ BJPയിൽ എത്തി നിൽക്കുകയാണ്. ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തമിഴ്നാട് BJP അധ്യക്ഷയായി അണ്ണാമലൈക്ക് പകരം നടി ഖുഷ്ബുവിനെ നിയമിക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ചതിന് പിന്നാലെ രാഷ്ട്രീയത്തിൽ സജീവമായ ഖുഷ്ബു തമിഴ്നാട് BJP അധ്യക്ഷയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ അധ്യക്ഷൻ K Annamalai ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നടി ഖുഷ്ബുവിനെ ഈ പദവിയിലേക്ക് നിയമിച്ചേക്കുമെന്ന് മാധ്യമങ്ങൾ പറയുന്നു. നടൻ വിജയ് പുതിയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോൾ വിജയിനെ NDA ക്യാമ്പിലെത്തിക്കുക എന്നൊരു ദൗത്യവും ഖുഷ്ബുവിന് മുന്നിലുണ്ട്. നടൻ വിജയിയുടെ പുതിയ രാഷ്ട്രീയ കക്ഷിയുമായി സഖ്യമുണ്ടാക്കുന്നതിൽ BJP നേതൃത്വം തീരുമാനമെടുക്കുമെന്നതാണ് ഖുഷ്ബുവിന്റെ ആദ്യ പ്രതികരണം. തന്റെ സഹോദരനായ വിജയ് ബുദ്ധിമാനാണെന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന വിജയ്ക്ക് ആശംസകൾ നേരുന്നതായും ഖുഷ്ബു പറയുന്നു. 2023 ഫെബ്രുവരി 27-നാണ് ഖുഷ്ബു ദേശീയ വനിതാ കമ്മീഷൻ അംഗമാകുന്നത്. അണ്ണാമലൈ ഈ മാസം 28-നാണ് ലണ്ടനിലേക്ക് പോകുന്നതും. തിരിച്ചു വരുമ്പോൾ അണ്ണാമലൈ വെറും പ്രവർത്തകനായി മാറുമെന്ന ധ്വനിയും ഖുഷ്ബു നൽകുന്നുണ്ട്. അധ്യക്ഷ പദവിയിലേക്കുള്ള ഖുഷ്ബുവിന്റെ നീക്കത്തിൽ പാർട്ടിയിലെ ഒരു വിഭാഗം അതൃപ്തരാണെന്നും പറയുന്നു. BJPയിൽ സജീവമായി പ്രവർത്തിക്കുന്ന വാനതി ശ്രീനിവാസനെയും വിജയധാരണിയെയും പോലുള്ള വനിതാ നേതാക്കൾ ഉള്ളപ്പോൾ ഖുഷ്ബുവിന് അധ്യക്ഷ പദവി നൽകുന്നത് എന്തിനാണ് എന്ന വിമത പക്ഷ നേതാക്കളുടെ ചോദ്യവും ഉയർന്നു വരുന്നു. ഖുഷ്ബു 2010-ലാണ് DMKയിലൂടെ രാഷ്ട്രീയത്തിലെത്തുന്നത്. പിന്നീട് 2014-ൽ കോൺഗ്രസിൽ ചേർന്ന ഖുഷ്ബു 6 വർഷത്തിന് ശേഷം 2020 അവസാനത്തോടെയാണ് BJPയിലേക്ക് എത്തുന്നത്. 21 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൗസൻഡ് ലൈറ്റ്സ് മണ്ഡലത്തിൽ മത്സരിച്ചു പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ഖുഷ്ബു ദേശീയ വനിതാ കമ്മീഷനിലേക്കും എത്തിയിരിക്കുന്നത്. വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് പുറമെ ഉദയനിധിയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനാരോഹണം എന്നിവയടക്കം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ സുപ്രധാന വഴിത്തിരിവുകളുടെ സമയത്താണ് അണ്ണാമലൈ പ്രവർത്തന രംഗത്തു നിന്ന് മാറി നിൽക്കുന്നത്. ഇതിലുള്ളൊരു അസംതൃപ്തി കാരണമാണ് അണ്ണാമലൈക്ക് പകരം ഖുഷ്ബുവിനെ അധ്യക്ഷയാക്കാൻ BJP ദേശീയ നേതൃത്വം തീരുമാനിച്ചതെന്നും വ്യക്തമാക്കുന്നു.